എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഒരു സാധാരണ ദിവസത്തിലല്ല, ഒരു ദിവ്യമായ പൂർണ്ണചന്ദ്ര ദിനത്തിലാണ്. പൂർണ്ണചന്ദ്രൻ എന്നത് വെറും ആകാശത്തിലെ ഒരു ചന്ദ്രനല്ല, അത് universe ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന സമയമാണ്. നമ്മൾ അറിയുന്നോ അറിയാത്തതോ ആയ നമ്മുടെ ആഗ്രഹങ്ങൾ, ചിന്തകൾ, വികാരങ്ങൾ എല്ലാം തന്നെ ഈ ദിവസത്തിൽ ആംപ്ലിഫൈ ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് പുരാതന കാലം മുതൽ സന്യാസിമാരും ഋഷികളും സ്പിരിച്വൽ ഗുരുക്കന്മാരും ഫുൾ മൂൺ ദിവസത്തെ അത്യന്തം സേക്രഡ്, ദിവ്യമായ ദിവസമായി കാണുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് full moon manifestation എന്നത് എന്താണ്, എന്തുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഇത് സഹായിക്കുന്നു, എന്തുകൊണ്ട് ചിലർക്ക് വർക്ക് ചെയ്യുന്നു, ചിലർക്ക് വർക്ക് ചെയ്യുന്നില്ല, ഇന്ന് നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവസാനമായി ഈ എനർജി ജീവിതത്തിൽ ശരിയായി ഉപയോഗിക്കാനുള്ള വഴി എല്ലാം ഞാൻ വിശദമായി പറയാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വളരെ ശ്രദ്ധയോടെയും ക്ഷമയോടെയും കാണുവാൻ ശ്രമിക്കുക. ആദ്യമായി ഞാൻ പറയുന്നത് full moon energy explain explanation ആണ്. ഫുൾ മൂൺ ദിവസം, അതായത് പൂർണ്ണ ചന്ദ്ര ദിവസം, ചന്ദ്രൻ പൂർണ്ണമായി പ്രകാശിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും തുറന്നിരിക്കുന്ന സമയവും ഇതാണ്. സാധാരണ ദിവസങ്ങളിൽ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഭയം, വിഷമം, ആശങ്ക, ഡൗട്ട് ഇന്നത്തെ ദിവസം നമ്മുടെ സർഫസിലേക്ക് വരും. അതൊരു പ്രശ്നമല്ല, അത് റിലീസിന്റെ സൈനാണ്. ഫുൾ മൂൺ എന്ന് പറഞ്ഞാൽ റിലീസാണ്. ന്യൂ മൂൺ എന്ന് പറഞ്ഞാൽ ഇന്റൻഷനാണ്. പലരും തെറ്റിദ്ധരിക്കുന്നത് ഇതാണ്, ഫുൾ മൂൺ ദിവസം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കിട്ടും. അല്ല, ഫുൾ മൂൺ ദിവസം universe ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്ത് വിട്ടുകളയാൻ തയ്യാറാണ്? വിടുതൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വീകരിക്കാനും സാധിക്കുകയുള്ളൂ. Why manifestation block happen? പലരും പറയുന്നു ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു, പക്ഷെ നടക്കുന്നില്ല. കാരണം മാനിഫെസ്റ്റേഷന്റെ വലിയ ശത്രു അറ്റാച്ച്മെന്റ് ആണ്. എനിക്കിത് തന്നെ വേണം, ഇങ്ങനെ തന്നെ വേണം, ഇപ്പോൾ തന്നെ വേണം, ഇതൊക്കെയാണ് ബ്ലോക്ക്. ഫുൾ മൂൺ ദിവസം universe നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത് വിട്ടാൽ, നിങ്ങൾ പിടിച്ചു നിർത്തി നിർത്തുന്ന വികാരങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ ഉള്ള ആ ഒരു നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം വിട്ട് കളഞ്ഞാൽ universe നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കുമെന്നാണ്.
പക്ഷേ അത് നമ്മൾ ഒരിക്കലും വിടാത്ത ഒരു കാലത്തോളം മനസ്സിന് അത് ബോധ്യപ്പെടില്ല. അതുകൊണ്ടാണ് ഫുൾ മൂൺ എനർജി ചിലർക്ക് ഹെവിയായി ഒരു ഭാരമായിട്ട് തോന്നുന്നത്, ഇമോഷണൽ ആകുന്നത്, കരച്ചിൽ വരുന്നത്. അതൊരു ഹീലിംഗ് ആണ്. ഈ ഫുൾ മൂൺ ദിവസം ചിലവർ ചുമ്മാ കര കരച്ചിൽ വരും, ചിലപ്പോൾ വളരെ വളരെ ഭാരം, നെഞ്ചിനൊരു ഭാരം അനുഭവപ്പെടും, ചിലവർ ഭയങ്കര ഡള്ളായിട്ടിരിക്കും. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനു ഫീൽ ചെയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ, എനിക്കിത് ഫീൽ ചെയ്യാറുണ്ട് എന്ന്. എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ഹീലിംഗ് ആണ്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ ജീവിതം ചന്ദ്രനെ പോലെ തന്നെയാണ്. അതായത് നമ്മുടെ ജീവിതത്തിലും ഡാർക്ക് ഫേസസ് ഉണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ട്, ക്ലാരിറ്റി ഉണ്ട്, ഇല്ലേ? ഫുൾ മൂൺ അതായത് പൂർണ്ണചന്ദ്രൻ നമ്മളോട് പറയുന്നത് ഇനി നിങ്ങൾ ക്ലാരിറ്റി സ്വീകരിക്കണം, നിങ്ങൾ ആ ഒരു പഴയ സ്റ്റോറിയെ വിട്ടുകളയണം. നമ്മൾ പിടിച്ചു നിൽക്കുന്ന പഴയ ആ ഒരു വിഷമങ്ങൾ, പഴയ തെറ്റിദ്ധാരണകൾ, പഴയ കുറ്റബോധങ്ങൾ, പഴയ സമ്മർദ്ദങ്ങൾ, നമ്മുടെ പഴയ തോൽപ്പിച്ച സ്റ്റോറികൾ അല്ലെ, തോൽപ്പിച്ച കഥകളൊക്കെ നമുക്കുണ്ടാവും. ഇവയെല്ലാം ഫുൾ മൂൺ ദിവസം നിങ്ങളെല്ലാത്തിനെയും ഡിസോൾവ് ചെയ്യാൻ തയ്യാറാകണം. പക്ഷെ നമ്മൾ കോപ്പറേറ്റ് ചെയ്യണം. അത് നമുക്ക് ശാന്തതയിലൂടെ മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഓക്കെ, ഇന്ന് യൂണിവേഴ്സിനോട് സംസാരിക്കേണ്ട ദിവസമല്ല, ഇന്ന് യൂണിവേഴ്സിനെ ഇന്ററപ്റ്റ് ചെയ്യാതിരിക്കേണ്ട ദിവസമാണ്. അതുകൊണ്ടാണ് ഇന്ന് അധികം സംസാരിക്കരുത്, വാദങ്ങൾ ഒഴിവാക്കണം, എക്സ്പ്ലനേഷനുകൾ കൊടുക്കരുത്, സ്വയം ജസ്റ്റിഫൈ ചെയ്യരുത്. സൈലൻസ് മീൻസ് അലൈൻമെന്റ് എന്നാണ്. യൂണിവേഴ്സുമായിട്ട് നമ്മൾ ഒരു അലൈൻമെന്റ് സ്ഥാപിക്കുക. ഒരു കാര്യം മനസ്സിലാക്കണം, യൂണിവേഴ്സിന് നിങ്ങളുടെ വേർഡ്സ്, വാക്കുകൾ ആവശ്യമില്ല, നിങ്ങളുടെ വൈബ്രേഷൻ മാത്രം മതി. ഇനി ഇന്ന് ചെയ്യരുതാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാം. പരാതി പറയൽ ഒരിക്കലും ചെയ്യരുത്. പഴയ വിഷയം വീണ്ടും എടുത്ത് സംസാരിക്കുക, അത് പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്, അത് ചെയ്യാൻ പാടില്ല. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക, അതായത് കുറ്റം പറയുക, മറ്റുള്ളവരെ കുറ്റം പറയുക ചെയ്യരുത്. അതുപോലെ സോഷ്യൽ മീഡിയ ആർഗ്യുമെന്റ്സ്, സോഷ്യൽ മീഡിയയിൽ കുറെ കുറ്റം പറച്ചിലും പഴിചാരലും ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. തീരുമാനങ്ങൾ ഫോഴ്സ് ചെയ്ത് എടുക്കല്, ഒരു തീരുമാനത്തെ നമ്മൾ നമ്മുടെ മനസ്സിനെ കൊണ്ട് ഫോഴ്സ് ചെയ്തെടുപ്പിക്കൽ, അതൊന്നും ഇന്ന് ചെയ്യാൻ പാടില്ല. ഇന്ന് ചെയ്യുന്ന ഓരോ തെറ്റും നെക്സ്റ്റ് സൈക്കിളിലേക്ക് നമ്മുടെ ക്യാരി ഓവർ ചെയ്യും. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ജെന്റിലായിട്ടിരിക്കുക, നിങ്ങളോടും മറ്റുള്ളവരോടും.
Full moon manifestation എന്നത് എനിക്ക് ഇത് കിട്ടണം അത് കിട്ടണം എന്ന് പറയുന്നതല്ല. അത് എനിക്കിനി ഭാരം വേണ്ട, എനിക്ക് ഫ്ലോ മതി, എനിക്ക് പീസ് മതി, എനിക്ക് ഹാപ്പിനെസ് മതി എന്ന് യൂണിവേഴ്സിനോട് പറയുന്ന, യൂണിവേഴ്സിന് universe അനുവദിക്കുന്ന ഒരു സമയമാണ്. സമാധാനം വന്നാൽ മണി ഫ്ലോ ചെയ്യും, റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യും, ലൈഫ് ബാലൻസ് ആവും. നിങ്ങൾക്കൊക്കെ അതല്ലേ വേണ്ടത് അല്ലേ? നമുക്ക് സമാധാനമാണ് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് പണം വരും. അതുപോലെ നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ബന്ധങ്ങളെല്ലാം ഹീൽ ചെയ്ത് നല്ല റിലേഷൻഷിപ്പിലായി മാറും. നമ്മുടെ ലൈഫ് ബാലൻസ് ചെയ്യും. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പം ഇന്നത്തെ പോലെ ശക്തമായ ദിവസങ്ങളിൽ ഒരു തെറ്റ് പോലും നമ്മുടെ എനർജി ഡിസ്റ്റർബ് ചെയ്യാം. അതുകൊണ്ട് ഫുൾ മൂൺ ദിവസം ചെയ്യരുതാത്ത കാര്യങ്ങൾ, എനർജി പ്രൊട്ടക്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ, അതുപോലെ ഹാപ്പിനെസ് ആൻഡ് ഹാപ്പിനെസ് സന്തോഷം ആൻഡ് സമ്പൽ സമൃദ്ധി നാച്ചുറലായിട്ട് ഫ്ലോ ചെയ്യാനുള്ള ഗൈഡൻസ്, ഇവയെല്ലാം ഞാൻ ഇന്ന് എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ഷെയർ ചെയ്യുന്നതാണ്. രാത്രി ഒരു നയൻ തേർട്ടി ടെൻ തേർട്ടി മിഡിലായിട്ട് ഞാൻ ഇതെല്ലാം ഷെയർ ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇന്നർ പീസ് വേണമെങ്കിൽ, അല്ലെങ്കിൽ ലൈഫ് സ്മൂത്തായി ഫ്ലോ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതം വളരെ സോഫ്റ്റ് സ്മൂത്തൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, മാനിഫെസ്റ്റേഷൻസ്, നമ്മുടെ ആഗ്രഹങ്ങൾ സ്ട്രെസ് ഇല്ലാതെ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ഇന്ന് ജോയിൻ ചെയ്യും. ഇന്ന് ഏറ്റവും നല്ലൊരു ദിവസമാണ്. ഏറ്റവും നല്ലൊരു പോസിറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന ഒരു ദിവസം ശരിക്കും ഒരു പോസിറ്റീവ് എനർജിയുള്ളൊരു ദിവസമായിരിക്കണം. കാരണം നിങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് ഒരു ലക്ഷറി അല്ല, അത് നിങ്ങളുടെ ബർത്ത് റൈറ്റ് ആണ്. എന്താണ്? നിങ്ങളുടെ ജന്മ അവകാശമാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇനിയും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ എൻ്റെ ആ ഒരു വാട്സപ്പ് ലിങ്ക് ഇടുന്നതാണ്. ഈ ഫുൾ മൂൺ മാനിഫെസ്റ്റേഷനിൽ നമുക്ക് എന്തും നേടാൻ സാധിക്കും. നമ്മുടെ പഴയ തെറ്റുകളെല്ലാം വിട്ടുകളഞ്ഞ് നമുക്ക് പുതിയൊരു ജീവിതം സ്വീകരിക്കാൻ സാധിക്കും. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. ഇതിന് കുറേ റിച്വൽസ് ഒക്കെ ഉണ്ട്. അതിന്ന് രാത്രി ഞാൻ എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവരെല്ലാവരും ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യുക. ഞാൻ അതിൽ ഫ്രീ ക്ലാസ്സുകൾ അഞ്ച് ദിവസം ഫ്രീ ക്ലാസ്സുകൾ ലാസ്റ്റ് വീക്ക് കൊടുത്തിരുന്നു. അതുപോലെ ന്യൂ ഇയർ റിച്വൽസ് രാവിലെ നാലര തൊട്ട് എട്ടര വരെ നാല് മണിക്കൂറുള്ള റിച്വൽസ് ഞാൻ ചെയ്തിരുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം എല്ലാവരും എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ full moon manifestation സ്വീകരിക്കാൻ തയ്യാറാണ്, തയ്യാറാണ്, I am ready to receive എന്ന് കമൻറ്റ് ചെയ്യുക. Keep going, trust the universe. Thank you universe.